അപ്പോ welcome to the second part of Halloween edition അല്ലേ?
യെസ്,
അധികം പറയാനൊന്നുമില്ല, എല്ലാം ലാസ്റ്റ് ലാസ്റ്റ് വീഡിയോന്റെ ഫുൾ ഉണ്ട്.
ഇല്ല, ലാസ്റ്റ് വീഡിയോയിൽ ഫുൾ ഇൻട്രാക്ഷൻ കഴിഞ്ഞതാണ്.
അവിടെ നമുക്ക് പെട്ടെന്ന് തുടങ്ങാം. കുറെ സാധനങ്ങൾ, കുറച്ച് സമയം. ഓക്കെ,
യെസ്
അടുത്തത് മഞ്ച്.
യെസ്, മഞ്ചാണ്. മഞ്ച് മാക്സ് ആണ്. ഏർ വെറും മഞ്ച് കിട്ടിയില്ല, അപ്പൊ പിന്നെ മാക്സിമം മഞ്ച് എടുക്കാന്ന് വിചാരിച്ചു.
ഇത് കുറച്ചധികം മാക്സിമം ആണ് തോന്നുന്നു.
യെസ്, നല്ല സൈസ് ഉണ്ട്, വെറും മഞ്ചിനേക്കാളും സൈസ് ഉണ്ട്.
അതെ, അപ്പം വെയിറ്റ് ഒന്നും ചെയ്യണം, മഞ്ചിനൊന്നും ഇൻട്രഡക്ഷൻ്റെ ആവശ്യമൊന്നുമില്ല ഗൈസ്, ഭയങ്കര ഫേമസ് ആണ്.
യെസ്, പണ്ടേ മുതലേ ഉള്ളതാണ്.
അതെ, അപ്പൊ ഇതേതാ?
ഇത് വെറും മഞ്ച് മഞ്ച് മാക്സ്
അതെ, മഞ്ച് മാക്സ് ബേസ് ഫ്ലേവർ.
ബേസാന്ന് തോന്നുന്നു. ബേസ് പഴയ അതേ മഞ്ച്, പക്ഷെ വലുത്, ഇത്രയേ ഉള്ളൂ.
അതെ, അതോ എനിക്ക്
Very nice actually. Seven. ഇതേതായിരുന്നു? ഇത് brownie. Yes, brownie flavour.
brownie flavour.
ഇതെവിടെ ബ്രൗണി?
എന്തോ ഒരു ഉദ്ദേശം. ബ്രൗണി ടേസ്റ്റ് ഉണ്ട്.
ഒരു ടേസ്റ്റും ഇല്ലല്ലോ ബ്രൗണീന്റെ. ത്രീ.
അത്ര മോശമൊന്നുമല്ല.
എനിക്കിഷ്ടപ്പെട്ടില്ല. ഇത് വെറും അഞ്ച് പ്ലസ് കുറച്ചും കൂടി ക്രഞ്ചും കൂടി കൊടുത്തിട്ടുണ്ട്, വേറെ ഒന്നുമില്ല.
ആ, അത്രേ ഉള്ളൂ. പക്ഷെ
ബ്രൗണി എന്ന് പറഞ്ഞാൽ ബ്രൗണീന്റെ ടേസ്റ്റ് ഉണ്ടാവണം എനിക്ക്. I am a brownie fan.
ആ, അത് ശരിയാണ്, പറഞ്ഞത് ശരിയാണ്. പക്ഷെ ഞാൻ ടേസ്റ്റ് വൈസ് അത്ര മോശമല്ല. ബ്രൗണീന്ന് അഡ്വർടൈസ് ചെയ്യുന്നെങ്കിൽ ബ്രൗണീന്റെ ടേസ്റ്റ് വേണമെന്നുള്ളതേ ഉള്ളൂ. എനിക്ക് ഒരു ഫൈവ് അത്രേ ഉള്ളൂ.
എത്ര കൊടുക്കണം? ഓക്കെ, എന്നാ പിന്നെ അടുത്തേക്ക് പോവാ.
ഇതാ ബട്ടർ സ്കോച്ച് അല്ലേ? ഇത് അടുത്ത butter scotch guys.
Yes, this this is good.
ഇത് ബട്ടർ സ്കോച്ച് ആക്ച്വലി ടേസ്റ്റ് ഉണ്ട്.
അപ്പൊ അത് കടിക്കുമ്പോ തന്നെ ബട്ടർ സ്കോച്ച് ആയാലും നന്നായി ജോയിൻ ചെയ്യണുണ്ട്. ആ മഞ്ചിന്റെ ടേസ്റ്റും ബട്ടർ സ്കോച്ചിന്റെ.
എനിക്കിത് എയ്റ്റ്,
മഞ്ച് ബട്ടർ സ്കോച്ച് ഐസ്ക്രീമിൽ മുക്കി അതേ നയൻ.
എനിക്കിത് എയ്റ്റ്. സാധനം കൊള്ളാം, ശരി, പെട്ടി കൊള്ളു.
അടുത്ത ഏതാ? നട്ട്സ്. ഏത് നട്ടാണെന്നും പറയില്ല. nut Nuts max എന്താണാവോ?
Nuts max guys. എന്താണാവോ എന്തിനാവോ എന്തോ.
ഓ, ഭയങ്കര നട്ടി ഫ്ലേവർ. നട്ടിന്റെ ഓയിൽ വാ,
പേരിന്റെ ഇത് കീപ്പ് ചെയ്തു ഗൈസ്. കുറെ നട്ട്സ്
അത് കറക്റ്റാണ്. ബ്രൗണി മാത്രം കഷ്ടമായി പോയത്.
ഇതാണ്.
This is actually എയ്റ്റ്.
എനിക്ക് സെവൻ ആവറേജ്, അത്രേ ഉള്ളൂ.
അപ്പൊ മഞ്ച് കഴിഞ്ഞിരിക്കുന്നു അല്ലേ?
ഞാൻ ചെയ്യുന്നു.
ബ്രൗണിന് എന്താ പറ്റി?
ബ്രൗണി മോശമായിരുന്നു, പക്ഷെ ബാക്കിയുള്ളത് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം.
ബാക്കിയുള്ളതൊക്കെ very good, actually good.
Good. അപ്പൊ അടുത്തേക്ക് നോക്കാം.
Yeah yes. അപ്പൊ ഗൈസ് അടുത്തത് ഹെർഷീസ്.
അപ്പം ഭയങ്കര ഇന്റർനാഷണലി വയബിൾ, ഭയങ്കര അറിയപ്പെടുന്ന ഒരു ബ്രാൻഡാണ്.
യാ
ഇന്ത്യയിൽ അത്ര ഫേമസ് അല്ല, പക്ഷെ എന്നാലും
യെസ്, ഇതൊക്കെ അബ്രോഡ് അമേരിക്കയിൽ നിന്നൊക്കെ കൊണ്ടുവരണ സാധനങ്ങളാണ്.
അതെ
ഇപ്പൊ ഇവിടെ വരാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ.
മെല്ലെ മെല്ലെ പിക്കപ്പ് ചെയ്ത് വരുന്നുണ്ട്.
യെസ്, ഗ്ലോബലൈസേഷന്റെ എഫക്റ്റുകൾ. Yes, yeah, whole almonds,
അപ്പൊ എന്നാലും നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം. first എന്താ? almond എനിക്ക് ഇഷ്ടമല്ല.
dark chocolate with almond.
അത്രേ ഉള്ളൂ. ഒരു മിക്സ് പോലുമില്ല. It's bad.
ഇത് ബാഡ്.
എനിക്ക് ഫോർ. ശരിക്കും
ഞാൻ ത്രീയേ കൊടുക്കുന്നുള്ളൂ. എനിക്ക് ഡാർക്ക് ചോക്ലേറ്റ് ഒട്ടും ഇഷ്ടമല്ലാത്ത സാധനം.
ഡാർക്ക് ചോക്ലേറ്റ് ഇഷ്ടമായതുകൊണ്ട് മാത്രമായിരുന്നു കയറ്റി പിടിച്ചത്. ആൽമണ്ട് എനിക്ക് തീരെ ഇഷ്ടമല്ല. ആൽമണ്ട് ഇഷ്ടമുള്ളവർക്ക് ചിലപ്പോൾ ഇഷ്ടപ്പെടുമായിരിക്കും, കാരണം ആൽമണ്ട് മാത്രമേ ടേസ്റ്റ് ചെയ്യുന്നുള്ളൂ ടെക്നിക്കലി.
എനിക്ക് ഡാർക്ക് ചോക്ലേറ്റ് മാത്രമേ ടേസ്റ്റ് ഉണ്ടായിരുന്നുള്ളൂ.
എനിക്ക് ആൽമണ്ടാണ് കൂടുതൽ ടേസ്റ്റ് ചെയ്യുന്നത്.
എനിക്ക്
It's bad.
ഞങ്ങൾക്ക് വലിയ പീസ് ഇട്ടുണ്ടാവും. അതാണ്.
ആ ആയിരിക്കും ആയിരിക്കും.
അടുത്തത് കുക്കീസ് ആൻഡ് ക്രീം.
ഇതെനിക്ക് പ്രതീക്ഷയുള്ളൊരു ഫ്ലേവറാണ്.
ഏത് കുക്കിയാണോ?
കണ്ടിട്ട് വീണ്ടും ഓറിയാന്ന് തോന്നുന്നു.
ഏ ഏത് കുക്കിയാ?
ആ
ഓർമ്മയില്ല.
പണ്ടത്തെ ഒരു പേസ്റ്റിൻ്റെ ഒരു ടേസ്റ്റ് ആദ്യം ചോയ വന്ന ഒരു ആദ്യം അല്ലേ?
ആ അതെ അതെ അതെ. എന്നത് പറ്റിയേ? ഇതിന്റെ മുന്നേ ഞാൻ അത് കഴിച്ചിട്ടുണ്ട്, പക്ഷെ ഈ ടേസ്റ്റ് അല്ലായിരുന്നു. ഇതും ടോട്ടലി ഡിഫറെന്റ് ടേസ്റ്റ്.
എനിക്ക് സ്പെസിഫിക് പേസ്റ്റിൻ്റെ ടേസ്റ്റ് ആയിട്ട് ഇത് ഭയങ്കര ഡ്രൈ.
ആ ഡാബർ എന്തോ ആയുർവേദിക് പേസ്റ്റ് ഇല്ലേ,
ആ അതന്നെ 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 ഡാബർ, അതന്നെ അതന്നെ സാധനം. അതുമാതിരിയില്ല
ക്രോസ് കണ്ടാമിനേഷന് വേണ്ടി വന്ന
ഡാബർ.
അടുത്ത് വെച്ചിട്ടുണ്ടാവും. മറ്റേ കേറ്റിക്കൊണ്ടിരുമ്പോ ഡാബറിന്റെ വേസ്റ്റ് വഴി മറ്റേ കുക്കീസ് ആൻഡ് ക്രീം വേണ്ടി
ഇത് ഇത് ആക്ച്വലി സെയിം ഇഫക്ട് ഗൈസ്. എനിക്ക് ഫോർ. അയ്യോ,
മുന്നേ എനിക്ക് ടേസ്റ്റ് ചെയ്തിട്ടുണ്ട്, എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട് എനിക്ക്.
നിങ്ങക്കെത്ര
പക്ഷെ ഇതല്ലേ എനിക്കിപ്പോ സ്കോർ ചെയ്യാൻ പറ്റുള്ളൂ.
നിങ്ങക്കെത്ര ഇപ്പത്തെ അവസ്ഥയില് എനിക്ക് ഫോറ്.
ഫൈവ്.
എനിക്ക് ആ സ്കോർ ചെയ്താൽ എനിക്ക് ശരിക്കും സങ്കടമുണ്ട്. എന്താ ഉണ്ടായത് എനിക്കറിയില്ല.
കുക്കീസ് ആൻഡ് ക്രീം സാധാരണ ഇതിൽ ടേസ്റ്റ്. അത് നിങ്ങൾ എന്താ പറയാ, ട്രൈ ചെയ്ത് നോക്കുക ഗൈസ്. നിങ്ങൾ വാങ്ങിച്ച് ട്രൈ ചെയ്ത് നോക്കുക, ചിലപ്പോൾ നിങ്ങൾക്ക് വേറെ ടേസ്റ്റ്
അതാണ് ചിലപ്പോ ഇതിന്റെ മാത്രമാവും, ഈ ബാറിന്റെ പ്രശ്നം എന്തെങ്കിലും.
അങ്ങനെ വല്ലതും ഉണ്ടെങ്കിൽ കമന്റ് സെക്ഷനിൽ ഇടാം കേട്ടോ.
യെസ്,
നമ്മൾ ടേസ്റ്റ് ചെയ്യുന്ന ഇതാണോ എന്ന് പറയാൻ. ആ സമയത്ത്
ഇതിന്റെ കുറച്ചും കൂടി ചെറിയ പീസ് ഇട്ടിരുന്നെങ്കിൽ ഇത് ഡാർക്ക് ചോക്ലേറ്റ്, വെറും ഡാർക്ക് ചോക്ലേറ്റ്.
ഏതാ ഡാർക്ക് ചോക്ലേറ്റ് Special dark എന്നൊക്കെ എഴുതി. ആ ആക്ച്വൽ ഡാർക്ക് ചോക്ലേറ്റ് വലിയ കുഴപ്പമില്ല,
ഇത് ഡാർക്ക്, എനിക്ക് ഡാർക്ക് ഇഷ്ടമല്ല. പക്ഷെ
എനിക്ക് ഇഷ്ടമാണ്, വലിയ കുഴപ്പമില്ല. ആക്ച്വലി പ്ലെയിൻ ഡാർക്ക് ചോക്ലേറ്റ് വലിയ പ്രത്യേകത ഒന്നുമില്ല.
ഫൈവ്
ഒരു സിക്സ് കൊടുക്കാം ആവറേജ്
ഇഷ്ടമല്ലാത്തതുകൊണ്ട് ഒരു ഫൈവ്.
ആവറേജ് വൈസ് ഉള്ളൂ. അപ്പം എന്താ
സ്പെഷ്യലായിട്ടൊന്നുമില്ല അല്ല ഡാർക്കില്,
ഇല്ല, പ്ലെയിൻ സാധാ ഡാർക്ക് ചോക്ലേറ്റ് എങ്ങനെയാണോ അത് തന്നെ, അതിൽ കൂടുതലൊന്നും
വെറും ഡാർക്ക് ചോക്ലേറ്റ്. അതും കത്തി കയറണ ഫ്ലേവർ ഡാർക്ക് ചോക്ലേറ്റ് അല്ലേ, ഒരു മൈൽഡ് ഡാർക്ക് ചോക്ലേറ്റ്.
മൈൽഡ്.
അപ്പൊ അടുത്തേക്ക് പോവാ അല്ലേ?
അടുത്തതിലേക്ക് പോവാം.
അപ്പോ നെക്സ്റ്റ് എല്ലാവർക്കും അറിയപ്പെടുന്ന ചോക്ലേറ്റിന്റെ അധിപനായ ഡയറി മിൽക്ക്.
ഡയറി മിൽക്ക്, ഇന്ത്യൻ്റെ ചോക്ലേറ്റ് അല്ലെങ്കിൽ ഗിഫ്റ്റ് ഗിവിങ് ഇനി ചോക്ലേറ്റ് വേണം എന്നുള്ളത് ആക്കി മാറ്റിയ ഒരു ബ്രാൻഡാണ്
യെസ്, എന്ന് ആ ആ മാർക്കറ്റിങ്ങിലൂടെ ദീപാവലിക്ക് എന്ത് ഫെസ്റ്റീവ് സീസണും ഡയറി മിൽക്ക് കൊടുക്കണം.
സത്യം ചോക്ലേറ്റ്. അതെ, ആ റേഞ്ചിൽ എത്തിച്ച ഒരു ടീംസ് ആണ്
യെസ്, ലവ് ആണെങ്കിലും ഫെസ്റ്റിവൽ ആണെങ്കിലും വെഡിങ് ആണെങ്കിലും എന്താണെങ്കിലും ഡയറി മിൽക്ക് കൊടുത്തേ പറ്റും.
ഒരു മാർക്കറ്റ്. ഇത് കുച്ച് മീട്ട ഹോ ജായ് സംതിങ് ലൈക്ക് that.
ആ, എനിക്ക് ഹിന്ദി അറിയാത്തോണ്ട് ഓൻ പറഞ്ഞിട്ടറിയില്ല.
ഏ ഹിന്ദി അറിയാത്തോണ്ടുള്ള പ്രശ്നം. യാ, പക്ഷെ അതാണ് ലൈക്ക് അത് ഭയങ്കര ഫേമസ് ആണ്.
യെസ് യെസ്, മെയിൻ ഫ്ലേവർ കിട്ടിയില്ല, പക്ഷെ അത് എല്ലാവർക്കും അറിയണോണ്ട് പിന്നെ കുഴപ്പമില്ലല്ലോ.
അപ്പൊ നമുക്ക് നോക്കാം, അതെല്ലാവർക്കും അറിയുന്നതാണ്. അതറിയില്ലേ കഴിച്ചു നോക്കാം ഗൈസ്, പ്ലീസ്. അത് കഴിക്കാതിരിക്കരുത്.
അതന്നെ സത്യം.
ഓക്കെ, അപ്പൊ ഫസ്റ്റ് എന്താ?
Roasted almond.
ഓ, എനിക്ക് ഇഷ്ടമല്ല ഗൈസ് ആൽമണ്ട്.
ഓ, ഇത് നല്ല ആൽമണ്ട് ഫോർവേഡോ.
ഓ ആൽമണ്ട്
ഇത്ര ഡാർക്ക് ചോക്ലേറ്റ് കിട്ടണം.
എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. പക്ഷെ അത് എനിക്ക് ആൽമണ്ട് ഇഷ്ടമല്ല, അതുകൊണ്ട് പേഴ്സണലി. പക്ഷെ ശരിക്കും റോസ്റ്റഡ് ആൽമണ്ട് എന്താണോ അതാണ് സംഭവം.
കുഴപ്പമില്ല, ഒരു
പറഞ്ഞ സാധനം എൻ്റെ ഉള്ളിലുണ്ട്.
സിക്സ്.
എനിക്ക് ആവറേജ് സിക്സ്. എനിക്ക് സാധനം ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു, കുറച്ചും കൂടെ ഞാൻ ഗേറ്റ് ചെയ്യാം. പക്ഷെ just average for me at least.
yeah,
അടുത്തത്
അടുത്തത് ക്രാക്കിൾ.
ഇത് ഞാൻ വന്നപ്പം ഒരു ലോഡ് എന്ന് വെച്ചാൽ ഒരു പതിനഞ്ചെണ്ണം വാങ്ങി അടുപ്പിച്ചിരുന്ന് കഴിച്ചൊരു സാധനമാണ്. അതുകൊണ്ട് എനിക്ക് ഫ്ലേവർ തൊട്ടാ എങ്ങനെ ഇരിക്കുന്ന അറിയില്ല.
ഡയബറ്റീസ് മാതിരി.
നോക്കാം.
Still good.
നല്ല ക്രാക്കി ഉണ്ട് എല്ലാം.
ആ പറഞ്ഞ സാധനം കിട്ടുന്നുണ്ട് അല്ലേ?
ഉണ്ടുണ്ട്, അടിപൊളി.
എനിക്ക് എയ്റ്റ്. എനിക്ക് ഇഷ്ടപ്പെട്ടു. എനിക്ക് ഇഷ്ടമുള്ള ഒരു ഫ്ലേവറാണ്. അടിപൊളി.
സെവൻ. ഇനി പിന്നെ പറയേണ്ട ആവശ്യമില്ലല്ലോ. Silk bubbly
silk bubbly silk. ഇത് ഇത് മൊത്തം എയറാണ് ഗൈസ്, സത്യം ഒന്നുമില്ല.
സൈക്കിൾ പമ്പ് വെച്ച് എയർ കയറ്റി വരുന്നുണ്ട്. ഓ അടിപൊളി, ഭയങ്കര സ്വീറ്റ്. ഓ അത്ര എടുക്കണ്ടേന്നില്ല എന്ന് തോന്നുന്നു.
ഇത് പക്ഷെ നോർമൽ നേരത്തെ വരുമെന്നുള്ളതാണ്.
നല്ല മിൽക്ക് ചോക്ലേറ്റിന്റെ ടേസ്റ്റ്.
സാധനം കൊള്ളാം, പക്ഷെ ഇത് ഒരു ഗിമിക്കായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കുറെയൊക്കെ ഒരു എയറാണ്,
എനിക്ക് കുഴപ്പമില്ല, കുറെ ക്വാണ്ടിറ്റി ഉള്ള മാതിരി എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്.
എനിക്ക് എയറാണ് ലൈക്ക് നമ്മൾ കാണിക്കുന്ന ഒരു ക്വാണ്ടിറ്റി ഇല്ല എന്തായാലും.
ഏറെ ആണെങ്കിലും ക്വാണ്ടിറ്റി ഉള്ള കാര്യമാണ്, അതുകൊണ്ട് അധികം തിന്നില്ല, അതാണ് ഏറ്റവും നല്ല കാര്യം.
അത് കുറെ ചോക്ലേറ്റ് കുത്തി കയറ്റിയിരുന്നു
ആ
കൂടുതലായി പോയി ഗൈസ്, സത്യമായിട്ട്. ഏഹ് എനിക്കും എയ്റ്റ് ആക്ച്വലി it's good.
എയ്റ്റ്. അപ്പോ അടുത്തതിൽ കാണാം അല്ലേ?
അപ്പൊ അടുത്തതിലേക്ക് നോക്കാം.
യെസ്. അപ്പൊ ഗൈസ്, welcome to Galaxy. എന്ത്?
യപ്പ്, welcome to Galaxy തന്നെ ഗൈസ്. കാരണം ഇതൊരു ഗാലക്സി ആണ് നമുക്ക്.
യെസ്
അടിപൊളി സാധനമാണ്. ഇതൊരു ടേസ്റ്റ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ടേസ്റ്റ് ചെയ്യണം.
യെസ്, ഭയങ്കര സ്മൂത്ത് ചോക്ലേറ്റ് ആണ്.
സ്മൂത്ത് ചോക്ലേറ്റാണ്, ഇങ്ങനെ അലിഞ്ഞലിഞ്ഞ് തോന്നും അവലൊക്കെ വെച്ച് കഴിഞ്ഞാൽ.
ആ
അടിപൊളി സാധനം. അപ്പം മൂന്നെണ്ണം മൂന്ന് ഫ്ലേവർ ഉണ്ടെന്ന്. ഏഹ്
ഇത് റെഗുലർ, ഇത് ഫ്രൂട്ട് ആൻഡ് നട്ട്, ഇത് കുക്കി ക്രംബിൾ.
കുക്കി ക്രംബിൾ.
കുക്കി ക്രംബിൾ ആണ് പുതിയത്.
യാ, അതാണ് ഞാൻ കുറെ കാലം ട്രൈ ചെയ്യണം ട്രൈ ചെയ്യണം എന്ന് വിചാരിച്ചിട്ട് എല്ലാം ഇവന്റെ വീട്ടിൽ വെച്ച് മറന്നു.
യെസ്, അതുകൊണ്ട് ഞാൻ കഴിക്കുന്നു, ഇവനെ അറിയിക്കുന്നു, അത്രേ ഉണ്ടാവാറുള്ളൂ.
അതാണ് ഈ പ്രശ്നം. നമുക്ക് എന്തായാലും ടെസ്റ്റ് ചെയ്ത് നോക്കാം. അവിടെ ഫസ്റ്റ് നമ്മൾ ലൈക്ക് നോർമൽ ഒറിജിനൽ സാധനം
യെസ്, ഒറിജിനൽ സാധനം മിൽക്ക് ചോക്ലേറ്റ്. ഓ എന്താ സ്മൂത്താ,
കടിക്കുന്നുണ്ടോ കേട്ടോ. ശരിക്കും നമ്മൾ കടിക്കരുത്, അലിയിച്ചലിയിച്ച് മെല്ലെ എടുക്കണം.
ചെറിയ ഓയിലി ടേസ്റ്റ് ഉണ്ട് ഇപ്പൊ.
ആ എന്താ
എനിക്കറിയില്ല, എനിക്ക് ഓർമ്മയില്ല ഒരു ഓയിലി ടേസ്റ്റ് ഉണ്ടാവാൻ ഓർമ്മയില്ല.
ആ ഉണ്ടാവാറില്ല, ഓയിലി ടേസ്റ്റ് ഉണ്ടാവാറില്ല.
But still pretty good.
Very good.
ഒരു സെവൻ തന്നെ വെച്ച് തുടങ്ങാം.
Seven seven is good.
അടുത്തത് ഫ്രൂട്ട് ആൻഡ് നട്ട്.
അടുത്തതാണ്
ഏത് ഫ്രൂട്ട് ഏത് നട്ട് എന്നൊന്നുമില്ല.
ഞാൻ ചോദിക്കരുത്.
വളരെ കുറച്ച് ഫ്രൂട്ട് നട്ടേ ഇട്ടിട്ടുള്ളൂ.
എനിക്കുണ്ട്
നിങ്ങൾക്കൊന്നും കിട്ടിയില്ല.
എനിക്കുണ്ട്. ജപ്പാനിൽ ഇല്ലാത്തൊരു പീസ് എടുത്ത് തോന്നിക്കും.
ഇത്രയും വലിയ ബാറിലില്ലാത്തതോ അത് അവളുടെ പ്രശ്നല്ലേ.
ഫസ്റ്റ് പീസ് ആണ് കഴിക്കും. അത് എനിക്ക് വലിയ പീസായിട്ട്,
എനിക്ക് ഭയങ്കര ചെറിയ ചെറിയ പീസസാ.
എനിക്ക് ആക്ച്വലി വലിയ പീസായിട്ട്. Not as pronounced as കാഡ്ബറിൻ്റെ ആണോ നമ്മൾ ട്രൈ ചെയ്തത്?
എനിക്ക് കുറയ്ക്കണം എന്തായാലും.
ലൈക്ക് ഭയങ്കര പ്രൊണൗൺസ്ഡ് ആയിട്ട് വേറെ ഒന്നും വന്നിട്ടുണ്ടായിരുന്നു, അത്രയില്ല.
അതല്ല, ഭയങ്കര കുറച്ച.
കാഡ്ബറി റോസ്റ്റഡിനട്ട് ഭയങ്കര, പക്ഷെ ഫ്ലേവർ ഉണ്ട്. എനിക്ക് ആക്ച്വലി not to bad. പക്ഷെ എനിക്ക് ഒറിജിനൽ അത്ര ഇഷ്ടപ്പെട്ടില്ല.
എനിക്ക് അത്രയ്ക്ക് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. എനിക്ക് അഞ്ചേ കൊടുക്കാൻ പറ്റുള്ളൂ, ഫൈവ്.
ഒറിജിനൽ അത്ര ആ എനിക്ക് അത്ര എനിക്ക് ആറ്. ഒറിജിനൽ അത്ര എനിക്ക് ഇഷ്ടപ്പെട്ടില്ല.
എന്നാ ലാസ്റ്റ് എൻ്റെ ഞാൻ അടിച്ചു മാറ്റി, അല്ല അടിച്ചു മാറ്റിയതല്ലേ, ഈ വെച്ച് മറന്നതാണ്.
Cookie crumble,
ഇവൻ തന്നെയാണ് പ്രശ്നം.
cookie crumble the elusive target.
Yes, ക്രമ്പിളുണ്ട്, കുക്കി ഉണ്ട്. എനിക്കൊരു കുക്കിംഗ് ടേസ്റ്റ് ഉണ്ട് കേട്ടോ. No cookie, zero cookie. Crumble ഉണ്ട്, നല്ല ടെക്സ്ചർ, കടിച്ചാൽ തന്നെ നന്നായി ക്രംബിളി ഉണ്ട്, ഒരു പ്രശ്നവുമില്ല.
ആ ശരി, എന്താ ടു ബി ഫെയർ ഇവരെന്ത് ടൈപ്പ് കുക്ക് ചെയ്യാന്ന് പറഞ്ഞിട്ടില്ല, അതുകൊണ്ട്
അല്ല വായു കുക്കിയാണോ?
ആവാം. പക്ഷെ സാധനം കൊള്ളാം. I mean എനിക്ക് ഇത് പ്ലസ് ക്രം മറ്റേ ക്രഞ്ച്,
എനിക്ക് ഇതിന് അതേ ടേസ്റ്റ് കിട്ടുന്നത്, ടെക്സ്ചർ, ആ ക്രമ്പിള്.
എനിക്ക് ഇതിന്റെ ടെക്സ്ചർ ഇഷ്ടമായതുകൊണ്ട് മാത്രം ഇതിനെ ഇതിനെ മുകളിലായിട്ടാണ് ഞാൻ എയ്റ്റ് പറയാൻ പറ്റില്ല ശരിക്കും.
ഞാൻ കുക്കി ഇല്ലാത്ത കുക്കി ക്രമ്പിളോ ഞാൻ സിക്സേ കൊടുക്കുന്നു.
എനിക്ക് സെവൻ, എനിക്ക് സെയിം മതി. കാരണം ഇത് it's good, ഇതിന്റെ കാട്ടും ബെറ്റർ ആണ് ആ ക്രമ്പിളിന്റെ ടെക്സ്ചർ ഉള്ളതുകൊണ്ട്. പക്ഷെ അഡ്വർടൈസ് ചെയ്ത സാധനം കിട്ടാത്തതുകൊണ്ട് കാണ്ട്
അവന്റെ ഒപ്പീനിയനിൽ എനിക്ക് അതിനെ ഇത് സെവൻ കൊടുത്ത് ഇത് സിക്സേ ഞാൻ കൊടുക്കുള്ളൂ, എങ്ങനെ വന്നാലും.
എനിക്ക് രണ്ടും സെവൻ അത്രേ ഉള്ളൂ. അപ്പൊ ഓക്കെ അല്ലേ?
അപ്പോ ഫൈനലിലേക്ക് പോവാം. സ്നിക്കേഴ്സ് ആണ് അടുത്തത്.
യെസ്,
എല്ലാവർക്കും പരിചയമുണ്ടാവും. ഇതൊരു അമേരിക്കൻ സ്നാക്ക് ആയിട്ടാണ്. സ്നാക്ക് ക്യാൻഡി എന്ത് വേണമെങ്കിലും പറയാം. ഹങ്കർ മാറ്റം എന്നൊക്കെയാണ് പറയണത്.
അതെ.
നമുക്ക് നോക്കാം.
എന്തായിരുന്നു മറ്റേ പരസ്യം?
Feeling hungry, grab a Snickers.
Grab സ്നിക്കറോ Scene പരസ്യമാണ്.
Yes.
അപ്പൊ നമുക്ക് എന്തായാലും ട്രൈ നോക്കാം, മാർക്കറ്റിംഗ് എത്ര ശക്തി ഉണ്ടോ എന്നുള്ളത്.
ആദ്യത്തേത് ബെറി വിപ്പാണ്. ഒറിജിനല് ഇതിന്റെ അവിടെ ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് ഇന്ന് ഫുൾ വേരിയൻ ഫ്ലേവേഴ്സ് ആണ്.
വേരിയൻസ് ആണ്, വേരിയൻസ്.
ഇത് ബെറി വിപ്പാണ്. ഓ, ബെറി ഉണ്ട്, ബെറി അടിയില, മുകളില് ന്യൂഗറ്റും ചോക്ലേറ്റും അതാണ് കേട്ടോ. ഓ,
നന്നായി കൂടും.
അതന്നെ ഇറക്കാൻ പറ്റണ്ടേ?
സ്നിക്കേഴ്സ് പറയാലോ ഗൈസ്, ഭയങ്കര കട്ടി ചോക്ലേറ്റ് ആണ്. ഇൻ the sense ഭയങ്കര സ്റ്റിക്കിയാണ്, ഭയങ്കര ഇതുമാണ്. പക്ഷെ ആ ബെറീൻ്റെ ഫ്ലേവറിനെ പറ്റി എനിക്ക് പറയാനുള്ളത് ഉണ്ട്, എവിടെയൊക്കെ ഉണ്ട്.
ഉം നല്ല ക്വാണ്ടിറ്റി ഉണ്ടല്ലേ.
അത് സ്നിക്കേഴ്സ് ആയതുകൊണ്ടാണ് സ്നിക്കേഴ്സ് ക്വാണ്ടിറ്റി തോന്നിക്കുക, അല്ലെങ്കിൽ ഇത്ര കുറച്ച് കഴിച്ചപ്പോൾ നമുക്കത് വയറിൽ അറിയും.
ഈ സ്നിക്കേഴ്സ് അങ്ങനെയാണ്, ഭയങ്കര ബെറി അല്ലേനും ഭയങ്കര സ്നിക്കേഴ്സ് അല്ലേനും ഒരു കുഴപ്പമില്ലാത്ത സ്ഥലത്ത് മൈൽഡ് സ്ഥലത്ത് രണ്ടും മൈൽഡാണ്.
ആ ഒരു മൈൽഡ്, ആ വലിയ കുഴപ്പമില്ല. എനിക്ക് ഒരു ആവറേജ് അറൗണ്ട് സെവൻ, ആ എനിക്ക് സിക്സ് മതി.
സെവൻ,
സിക്സ് ഒരു ആവറേജ് കൊടുക്കാം.
എനിക്ക് സെവൻ.
ബാക്കിയുള്ള ട്രൈ ചെയ്യട്ടെ.
ബട്ടർ സ്കോച്ച്
ഇത് ബട്ടർ സ്കോച്ച് ആണ് ഗൈസ്.
ഈശ്വര ഇറക്കാൻ പറ്റില്ല. എനിക്ക് ഒരു ബട്ടർ സ്കോച്ച് കിട്ടുന്നു.
എനിക്ക് ബട്ടർ സ്കോച്ച് എനിക്ക് ഇഷ്ടപ്പെട്ടത്.
This is not butterscotch. എവിടെ ഒന്നും ബട്ടർ സ്കോച്ച് കിട്ടുന്നത്, വേറെ എന്തോ ടേസ്റ്റ് കിട്ടുന്നു.
എന്തൊരു നട്ട്
ചെറിയൊരു നട്ടും കാരമലും കിട്ടുന്നു എനിക്ക്.
എനിക്ക് ഇഷ്ടപ്പെട്ടില്ല.
ത്രീ.
എനിക്കും ത്രീ. ഭയങ്കര മോശം.
ഭയങ്കര മോശം. വിശപ്പുണ്ടെങ്കിൽ കഴിച്ചോളൂ, അത്രേ ഞാൻ പറയുള്ളൂ.
എന്നാ പോലും സ്നിക്കേഴ്സ് വാങ്ങിക്കാണ്, ഇത് വാങ്ങിക്കണ്ട.
ആ പിന്നെ
Get the berry, much better.
ബാക്കിയുള്ള നോക്കണം, ബാക്കിയുള്ള നോക്കണം, എന്നിട്ട് ഞങ്ങൾ പറയും.
ബാക്കിയുള്ള ഇതേതാ?
Peanut brownie,
peanut brownie അല്ലേ? ഓ ബ്രൗണി ആക്ച്വലി ബ്ലാക്ക് കളർ കാണുന്നു.
ഇതും ഭയങ്കര മൈൽഡ്.
ഇത് ബ്രൗണി ഉണ്ട്.
നമുക്ക് കിട്ടുന്നുണ്ട് ബ്രൗണി, എനിക്കും കിട്ടുന്നുണ്ട്,
നമുക്ക് കുറച്ച് അരിക്കാണ്ട് അടിയിൽ ബ്രൗണി ഉണ്ട്.
എനിക്ക് കിട്ടുന്നുണ്ട് കേട്ടോ.
എനിക്കുണ്ട് ബ്രൗണി കിട്ടുന്നുണ്ട്, പക്ഷെ മൈൽഡാ കിട്ടുന്നുണ്ട്. സാധനം ഉണ്ട് അതിൻ്റെ ഉള്ളിൽ. മറ്റേനെക്കാട്ടൊക്കെ എത്ര ബട്ടർ സ്കോച്ച് എന്ത്
ആ ബട്ടർ സ്കോച്ചിനേക്കാളും ഭേദമാണ് അത്. ഞാൻ എന്തായാലും
എനിക്ക് സെവൻ സെവൻ ആണ്. സെവൻ കൊള്ളാം, വലിയ കുഴപ്പമില്ല.
ഫൈവ്.
എനിക്ക് സെവൻ വലിയ കുഴപ്പമില്ല.
ഇപ്പൊ ലാസ്റ്റ് വേരിയന്റ് ആൽമണ്ട്. മറ്റേ ചെറുതായത് ഭാഗ്യം. എല്ലാം സ്നിക്കേഴ്സിന്റെ ടേസ്റ്റാണുള്ളത്.
ഇത് നോർമൽ സ്റ്റിക്കേഴ്സ്.
നോർമൽ ആൽമണ്ട് എവിടെ ഇതില് എനിക്ക് പീസ് കിട്ടും ചെയ്തു.
ഞാൻ കടിച്ചിട്ട് അതിൻ്റെ ടേസ്റ്റ് ഉണ്ട്.
ഒരു oily taste, Snickers with oil.
ആ സത്യം
ഒന്നും എനിക്ക് കിട്ടുന്നില്ല.
എനിക്കൊരു ഫൈവ് അത്രയ്ക്ക് അത്ര പോലും ഇല്ല, എനിക്ക് ഫൈവ് ഫൈവ് മതി.
ഫോർ അങ്ങനെ വന്നാലും ഫോർ.
മറ്റേ ത്രീ അല്ലേ? ആ എനിക്ക്
സത്യം പറയട്ടെ, വാങ്ങണ്ടെങ്കിൽ ബെറി വിപ്പ് വാങ്ങാം, അല്ലെങ്കിൽ നോർമൽ സ്നിക്കേഴ്സ് വാങ്ങാം.
അല്ല ഇത് കുഴപ്പമില്ല എനിക്ക്. ഇത് വലിയ ബ്രൗണി വലിയ കുഴപ്പമില്ല. ബ്രൗണി ടേസ്റ്റ് ചെയ്യുന്നുണ്ട്, പക്ഷെ എന്താ വെച്ച് കഴിഞ്ഞാൽ ബാക്കിയുള്ള ഫ്ലേവേഴ്സ് are over powering, അതുകൊണ്ട് അറിയുന്നില്ല എന്നുള്ളൂ. ബ്രൗണി ഫ്ലേവർ കുറച്ച് സബ്ട്രാക്ട്, പക്ഷെ അത് അടിപൊളിയാണ്.
ബാക്കിയുള്ള ബാക്കിയുള്ള നമ്മൾ ടേസ്റ്റ് ചെയ്ത എല്ലാത്തിലും അത് എന്ത് വേരിയന്റ് ആണോ ആ ഫ്ലേവർ ആണ് മുന്നിൽ. സ്നിക്കേഴ്സിന്റെ എല്ലാ വേരിയൻസിലും സ്നിക്കറാണ് മുന്നിൽ.
നട്ട് നട്ട്സ് ആ സ്നിക്കേഴ്സിന്റെ ആ ചോക്ലേറ്റിന്റെ നട്ട് ആ ബേസിക്കലി അതൊക്കെ ആ കാഡ്ബറി കാഡ്ബറിന്റെ എൻ്റെ മോനെ Dairy Milk is too good.
സ്നിക്കേഴ്സിന്റെ ചോക്ലേറ്റും നോഗ നൂഗറ്റും നട്ടും ആണ് മുന്നിൽ.
എല്ലാ ഫ്ലേവറിലേക്ക് എന്താണോ ഒരു അഡ്വർടൈസ് ചെയ്യുന്ന ആ സാധനം അവിടെ എന്താണോ പുറത്ത് മറ്റേ കവറിന്റെ പുറത്ത് എന്താണോ അത് എന്തായാലും ടേസ്റ്റ് ചെയ്തിരിക്കും.
ആ ആ സാധനം ഉണ്ടാവും.
വേറെ ഒന്നും ടേസ്റ്റ് ചെയ്യുന്നില്ലെങ്കിൽ
സ്നിക്കേഴ്സിന് അങ്ങനെയില്ല, സ്നിക്കേഴ്സിന് ബേസ് സ്നിക്കേഴ്സ് ആണ് എല്ലാത്തിലും ടേസ്റ്റ്
അപ്പം അതാണല്ലോ ഓരോ മാർക്കറ്റിംഗ്. സ്നിക്കേഴ്സ് സ്നിക്കേഴ്സ് അത് വെച്ചിട്ട്
ആണ്, ഡിഫറെന്റ് ആണ്. പക്ഷേ I not with that, എനിക്ക് ഇഷ്ടപ്പെട്ടില്ല.
എനിക്കും ഇഷ്ടപ്പെട്ടില്ല.
അതിന് മാർക്കറ്റില്ല, ഞാൻ ഫോറ കൊടുത്തു.
ആ എനിക്ക് ഫൈവ് ഞാൻ പറഞ്ഞല്ലോ, not to bad.
ഓക്കെ okay ശരി എന്നാ.
അപ്പം ഓക്കെ, അപ്പം ഇനി എന്താ ഇതിലേക്ക് ഇറക്കാം അല്ലേ? ഓക്കെ,
ഓ അപ്പൊ ഗൈസ് തീർത്തിരിക്കുന്നു, പാട്ടുവിന്റെ അവസാനം എത്തിയിരിക്കുന്നു, അയ്യാണ്ടി ആയിരിക്കുന്നു.
കഷ്ടപ്പെട്ടു ഗൈസ്.
കൊറേ കഷ്ടപ്പെട്ട് എത്ര ഷുഗർ അടിച്ച് കയറ്റി.
ഓ അതെ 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 കാര്യമായിട്ട്
അത് പീസാണ് ഞങ്ങൾ കഴിച്ചത്, ഫുൾ സാധനമല്ല.
ഗൈസ്. ഒരിക്കലും ഇങ്ങ എല്ലാം കൂടെ വെച്ചിട്ട് ഒരുമിച്ച് കുത്തിക്കയറ്റുന്ന ഒരു ചാലഞ്ച് ആർക്കൊക്കെ ട്രൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ ട്രൈ ചെയ്യരുത് പ്ലീസ്, വെറുപ്പ് വരും.
യെസ്, ചെയ്യരുത്. ഇത് ഞങ്ങൾ കണ്ടന്റിന് വേണ്ടി മാത്രമാണ് ചെയ്തിരിക്കുന്നത്.
Don't try this at home.
ഇപ്പൊ തന്നെ വറുക്കാൻ തുടങ്ങിയിട്ടുണ്ട് ചോക്ലേറ്റ്സ്.
ഓഹോ ഓക്കെ ഓക്കെ.
അയ്യോ, അപ്പൊ yeah final score board ഇതിന് മുന്നേ കാണിച്ചിട്ടുണ്ടാവും.
അപ്പോൾ score board എല്ലാം നേരത്തെ വന്നിട്ടുണ്ടാവും. അപ്പൊ നമ്മളെ ഹാലോവീൻ എപ്പിസോഡ് ഇതോടെ തീരാണ്.
ഇവിടെ തീർന്നിരിക്കുന്നു.
എല്ലാവരും
ഏതാ ബെസ്റ്റ് ക്യാൻഡി അത് ഭയങ്കര സബ്ജക്റ്റീവ് ആണ്, ഒബ്ജക്റ്റീവ് അല്ല.
അതെ അതെ അതെ
ഓരോരുത്തർക്കും ഓരോ ടേസ്റ്റ് ഉണ്ടാവും, ഓരോ പ്രിഫറൻസ് ഉണ്ടാവും.
ചിലവർക്ക് നട്ട്സ് ഇഷ്ടപ്പെടാം, ചിലവർക്ക് എന്താ പറയാ ചോക്ലേറ്റ് കൂടി പറ്റും,
യെസ്, നട്ട്സ് ഇഷ്ടപ്പെടാണ്ടിരിക്കാം, ചോക്ലേറ്റ് ഇഷ്ടപ്പെടാം, ബേസ് ഇഷ്ടപ്പെടാം, വേറെ റാസ്ബെറിയോ അല്ലെങ്കിൽ വല്ല ക്രാൻബെറിയോ അങ്ങനത്തെ എന്ത് കുന്തം വേണമെങ്കിൽ ഇഷ്ടപ്പെടാം.
എന്ത് വേണമെങ്കിലും ആവാം. അത് ഓരോരുത്തർക്കും ഓരോരുത്തരും.
യെസ്, അത് യാ എൻജോയ് ചെയ്യുക.
ഞങ്ങൾക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ എല്ലാവരും എൻജോയ് ചെയ്യാ. ഏ
ജീവിതം കുറച്ചേ ഉള്ളൂ.
അത്രയും വേണ്ട.
എന്നാ വേണ്ട, ജീവിതം കുറേ ഉണ്ട്, എൻജോയ്.
അപ്പൊ ഓക്കെ, അടുത്ത എപ്പിസോഡിൽ വെച്ച് കാണാം എന്തായാലും.
യെസ്.
ബൈ.